വളരെ കാലമായിട്ട് നല്ല സുഹൃത്തുക്കളാണ്. അതിലുപരിയായിട്ട് ഞങ്ങൾ രണ്ടുപേരും രണ്ട് ചിത്രങ്ങളിലും ഒരുമിച്ച് പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഞാൻ എഴുതിയിട്ടുള്ള ഒട്ടുമിക്ക രചനകളും സത്യൻ വായിച്ചിട്ടുണ്ട് എന്നാണ്. പക്ഷേ സത്യൻ എടുത്തിട്ടുള്ള മിക്കവാറും സിനിമകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അതിൽ സത്യൻ്റെ പ്രമേയ പരിഗണനകൾ എന്താണ്, സത്യൻ്റെ ആഖ്യാന രീതി എന്താണ്, അഭിനേതാക്കളെ കൈകാര്യം ചെയ്യുന്ന രീതി എന്താണ്, സത്യൻ സീനുകൾ രൂപപ്പെടുത്തുന്നത് എങ്ങനെയാണ്, അവ ചിത്രീകരിക്കുന്നത് എങ്ങനെയാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് വളരെ അടുത്ത് നിന്ന് കണ്ടിട്ടുള്ളതിൻ്റെ പേരിൽ വളരെ നല്ല ധാരണയുണ്ട്. അപ്പോൾ ഇവിടെ പക്ഷേ അല്പം സങ്കീർണമായിട്ടുള്ളൊരു വിഷയമാണ് ഇവിടെ ചർച്ച ചെയ്യാനുള്ളത്. ആഖ്യാനം സാഹിത്യത്തിലും സിനിമയിലും. ആദ്യം ഉണ്ടായത് സാഹിത്യമാണ് എന്ന് എല്ലാവർക്കും അറിയാം. സിനിമ ഉണ്ടായത് അത് കഴിഞ്ഞാണ്. വ്യാഖ്യാനത്തിൽ സാഹിത്യത്തിലെ ആഖ്യാ സിനിമയിലെ ആഖ്യാനവും തീർച്ചയായിട്ടും വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതിയിലാണ് ഉള്ളത്. ഇപ്പോൾ വളരെ സാങ്കേതികമായിട്ട് പറഞ്ഞാലും സാഹിത്യത്തിലെ ആഖ്യാനത്തിന് ഒരു മൂന്ന് രീതികളുണ്ട് സാധാരണ ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണത്. ഇപ്പോൾ ഫസ്റ്റ് പേഴ്സൺ സിംഗുലറിലും പ്ലൂരലിലും, സെക്കൻഡ് പേഴ്സണിലും തേർഡ് പേഴ്സണിലും ലോകത്തിൽ ഉണ്ടായിട്ടുള്ള മിക്കവാറും സാഹിത്യ രചനകൾ ചെയ്തിട്ടുള്ളത് ഈ പ്രഥമ പുരുഷനിലാണ്, തേർഡ് പേഴ്സണിലാണ് ചെയ്തിട്ടുള്ളത്. അയാൾ, അവൻ, അത്, അവൾ എന്നൊക്കെയുള്ള രീതിയിലാണ് മിക്കവാറും നറേറ്റ് ചെയ്തിട്ടുള്ളത്. അത് ആരുടെ ഒരു കർത്തൃത്വത്തെ ഇത് കഥ ആഖ്യാനം ചെയ്യുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ പ്രധാനം. അപ്പം അത് ഇപ്പം ഇപ്പം സെക്കൻഡ് പേഴ്സണിൽ ഇപ്പം malayalam ത്തിൽ സമീപകാലത്ത് വന്നിട്ടുള്ള ഒരു നോവലുണ്ട്, എം മുകുന്ദൻ്റെ നിങ്ങൾ എന്ന് പറയുന്ന നോവൽ. അത് സെക്കൻഡ് പേഴ്സണിൽ ഒരാളെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. അതേസമയത്ത് പല നോവലുകൾ, ഇപ്പം ഞാൻ എഴുതിയിട്ടുള്ള അവനവൻ്റെ ആനന്ദം കണ്ടെത്താനുള്ള വഴികളെന്ന് പറയുന്ന നോവല്, അതിൽ ഫസ്റ്റ് പേഴ്സൺ സിംഗുലറിലാണ് നറേറ്റ് ചെയ്തിട്ടുള്ളത്, ഞാൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഏത് കർത്തൃത്വത്തിൽ ഇത് നറേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് സിനി സാഹിത്യത്തിലെ ആഖ്യാന ഘടന പ്രധാനമായിട്ടും. മുഴുവനാണെന്ന് ഞാൻ പറയില്ല, പക്ഷെ അത് പ്രധാനമായിട്ടും നിർണ്ണയിക്കുന്നത് ഏത് കർത്തൃത്വത്തിലാണത്, ഞാനാണോ, അയാളാണോ, അവനാണോ, അവളാണോ, അവരാണോ, നിങ്ങളാണോ എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ ഇതിൻ്റെ ഇതിൽ നിന്ന് ഉപരിയായിട്ട് ഇതിന് വ്യത്യസ്തമായിട്ട് സാഹിത്യത്തിൽ സാഹിത്യത്തിൻ്റേത് മാത്രമായിട്ടുള്ള നിരവധി സങ്കേതങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ള ഒന്നാണ് ഇൻറ്റീരിയർ മൊണോലോഗ് എന്ന് പറയുന്നത്.
ഇൻറ്റീരിയർ മൊണോലോഗ് അതിൽ ഏറ്റവും നന്നായിട്ട് സമർത്ഥമായിട്ട് അത് എഴുതിയിട്ടുള്ളത് ജെയിംസ് ജോയ്സാണ്. ജെയിംസ് ജോയ്സിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിൽ പുറത്തിറങ്ങിയ യൂളിസസ് എന്ന് പറയുന്ന നോവൽ, അത് ഈ ഒരു ആഖ്യാന കലയുടെ, നമ്മുടെ നോവലിൻ്റെ ആഖ്യാന കലയിലെ അസാധാരണമായിട്ടുള്ള ഒരു സൃഷ്ടിയാണ്. അതുകൊണ്ടാണ് അത് നൂറ് വർഷമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോഴും നമ്മളതിൻ്റെ ചർച്ച ചെയ്യുന്നത്. അത് ഏതൊക്കെ രീതിയിലാണ് അതിൻ്റെ അധ്യായങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളത് ശരിക്കും നോവൽ കലയെക്കുറിച്ച് പഠിക്കുന്നവർ പഠിക്കേണ്ടതാണ്, സൂക്ഷ്മമായിട്ട് പഠിക്കേണ്ട ഒന്നാണ്. അപ്പോൾ അതിലെ അതിൻ്റെ അവസാനത്തെ അധ്യായം, പതിനെട്ടാമത്തെ അധ്യായം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ആ ബ്ലൂം, ലിയോപോൾഡ് ബ്ലൂമിൻ്റെ ഭാര്യ മോളി ബ്ലൂമിൻ്റെ നീണ്ട ഈ വിരാമചിഹ്നങ്ങളില്ലാത്ത ഒരു സ്വഗതാഖ്യാനമാണ്. അതിൽ വിരാമചിഹ്നമില്ല, I S S S എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അത് അവസാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് അത് സാഹിത്യത്തിൽ മാത്രം ചെയ്യാൻ കഴിയുന്ന ഒന്നാണ്. ഇന്റീരിയർ മൊണോലോഗ് എന്ന് പറയുന്നത് സാഹിത്യത്തിൽ മാത്രം ചെയ്യാൻ കഴിയുന്നതാണ്. അതേപോലെ ഇപ്പോൾ സിനിമയിൽ സാധാരണ ചെയ്യുന്ന ഈ വളരെ രേഖീയമായിട്ടുള്ള ചിത്രീകരണം, സാധാരണ സിനിമ പിന്തുടരുന്ന ഒന്ന് രേഖീയമാണ്, ലീനിയറായിട്ടുള്ള നറേഷനാണ് ഈ സിനിമകളിൽ സാധാരണയായിട്ട് ചെയ്യുന്നത്. പക്ഷെ നമുക്കറിയാം മറ്റു പല നോവലുകളും അതിനെ ഭേദിച്ചവയാണ്. പ്രത്യേകിച്ചിട്ടും ഈ ഹുവാൻ റൂൾഫോയുടെ പെദ്രോ പരാമോ എന്ന് പറയുന്ന നോവൽ നിങ്ങൾ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം, അതിൽ ഈ രേഖീയമല്ല, അതിൻ്റെ ഘടന എന്ന് പറയുന്നത് വളരെ ശിഥിലമാണ്. ബാഹ്യമായിട്ട് നോക്കുമ്പോൾ വളരെ ശിഥിലമായ ഒരു ഘടനയുള്ള ആഖ്യാന രീതിയാണ് അതിൽ പിന്തുടരുന്നത്. അതിൽ അതിനകത്ത് സംഭാഷണങ്ങളുണ്ട്, സ്വഗതാഖ്യാനങ്ങളുണ്ട്, വിവരണങ്ങളുണ്ട്. ആരാണ് പറയുന്നത് എന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലാണ് ആ നോവലിലെ ആഖ്യാനം നിർവഹിച്ചത്. പക്ഷേ അതിൻ്റെ ഉള്ളിലൊരു ഭാവദാർഢ്യം അതിന് ആ നോവലിന് ഉണ്ട്. അത് ഒരു സവിശേഷമായിട്ടുള്ള ഒന്നാണ്. അതേപോലെ ഇപ്പം ഞാൻ മറ്റൊരു നോവൽ പറഞ്ഞാൽ, ഇപ്പോൾ ബ്രാം സ്റ്റോക്കറുടെ ഡ്രാക്കുള എന്ന നോവൽ വളരെ മുമ്പുണ്ടായ കൃതിയാണ്. ആ ഒരു എപ്പിസ്റ്റലറി നോവൽ എന്ന് പറയുന്ന ഒരു ഗണത്തിൽപ്പെടുന്ന ആ നോവലിനകത്ത് അതിൽ ഒരാൾ പറയുന്നുണ്ട്, അയാൾ കത്തയക്കുന്നുണ്ട്, പത്രവാർത്തകൾ ചെയ്യുന്നുണ്ട്, ഇങ്ങനെ പലതും കൂടെ ചേർത്തിട്ടുള്ള ഒന്നാണ് ഈ എപ്പിസ്റ്റലറി എന്ന് പറയുന്ന രീതി. അപ്പം ഇങ്ങനെ നോ ഈ സിനിമയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സാഹിത്യത്തിന് സാഹിത്യത്തിൻ്റേതായിട്ടുള്ള ആഖ്യാന രീതികൾ ഉണ്ട്. അപ്പോൾ അത് ഇത് മാത്രമല്ല, ഇനിയും പല പല കാര്യങ്ങൾ അതിൽ ഉൾച്ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു മറ്റൊരു നോവലിൻ്റെ പേര് കൂടി ഞാൻ പറയട്ടെ. അത് ലാറ്റിൻ അമേരിക്കയിലുണ്ടായ ഹോപ്സ് കോച്ച് എന്ന് പറയുന്ന നോവലാണ്, പാലിയോ കോർത്തസാർ എഴുതിയിട്ടുള്ളത്. ആ നോവലിൽ രണ്ട് പുസ്തകങ്ങൾ ചേർന്നതാണ്, ഒരു പുസ്തകമല്ല, രണ്ട് പുസ്തകങ്ങൾ ചേർന്നതാണ് ആ ഒറ്റ നോവൽ. അതിൽ ഒന്ന് തൊട്ട് അമ്പത്താറ് അധ്യായം വരെ ഒരു പുസ്തകവും ബാക്കി വേറൊരു പുസ്തകവും. അമ്പത്താറ് അധ്യായം കഴിഞ്ഞിട്ടത് അവസാനിപ്പിക്കുന്നു. എന്നിട്ട് പിന്നെ എഴുപത്തഞ്ചാമത്തെ അധ്യായത്തിൽ അടുത്ത പുസ്തകം തുടങ്ങും. അതിൻ്റെ താഴെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറാണ് പിന്നെ വായിക്കേണ്ടത്.
ക്രമത്തിലല്ല പോയിട്ടുള്ളത്. അപ്പം ഇങ്ങനെ നോൺ ലീനിയർ ആയിട്ടുള്ള നറേഷൻ്റേതായ സാധ്യതകൾ സാഹിത്യത്തിൽ ഒരുപാട് ഒരുപാട് പല ഘട്ടങ്ങളിലായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോഴും അത് പുതിയ പുതിയ ആഖ്യാന രീതികൾ പുതിയ പുതിയ നോവലുകളിൽ ഇപ്പോഴേറ്റവും ഒടുവിൽ വന്നിട്ടുള്ള ഈ പ്രോഫറ്റ് സോങ് എന്ന് പറയുന്ന പോൾ ക്ലിഞ്ചിൻ്റെ നോവലിന് വരെ വേറൊരു രീതിയിലുള്ള ആഖ്യാനം. അപ്പോൾ ഞാനിത് സാഹിത്യത്തിൻ്റെ പക്ഷത്ത് നിന്ന് ഇത്രയും പറഞ്ഞു എന്നേ ഉള്ളൂ. അത് ഞാൻ
സാഹിത്യത്തിനെ പറ്റി ആധികാരികമായിട്ട് പറയാൻ അർഹതയുള്ള ഒരാളാണ് ബാലകൃഷ്ണൻ. ബാലകൃഷ്ണൻ്റെ കഥകൾ വായിക്കുമ്പോൾ, നോവൽ വായിക്കുമ്പോൾ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് അതൊരു സിനിമ പോലെ മനസ്സിൽ കയറുന്നു എന്നുള്ളതാണ്. വിഷ്വൽസാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആഖ്യാനത്തിന് സാഹിത്യം കുറച്ചുകൂടി എളുപ്പമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് സിനിമയേക്കാൾ. ഇപ്പം ഒരു ഭാവം നല്ല വാക്കുകളിലൂടെ വരച്ചിടാം, അത് സിനിമയിൽ ആവിഷ്കരിക്കണമെങ്കിൽ ഒരുപാട് പരിധികളുണ്ട്. അപ്പോൾ പരിധിക്ക് അകത്ത് നിന്നുകൊണ്ട് വേണം അതിനെ ആവിഷ്കരിക്കാൻ. അപ്പം ഈ പറഞ്ഞ പോലെ സാഹിത്യത്തിനും സിനിമേനും പറ്റി കമ്പയർ ചെയ്യണമെന്നില്ല. കാര്യം രണ്ടും രണ്ട് കലാരൂപങ്ങളാണ്. രണ്ടും അടിസ്ഥാനമാക്കുന്നത് ജീവിതത്തെയാണ്. ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ നിന്നാണ് സാഹിത്യത്തിലേക്കും സിനിമയിലേക്കും നമ്മൾ ആശയങ്ങൾ സ്വീകരിക്കുന്നത്. അപ്പം സിനിമയിൽ നമുക്ക് ഒരു വലിയ വാചകങ്ങൾ എഴുതുന്നതിൽ വളരെ ഷോർട്ടാക്കിയിട്ട് വേണം സിനിമയിൽ കാണിക്കാൻ പറ്റും. ഇപ്പോൾ നമുക്ക് ചില ഉദാഹരണങ്ങൾ പറഞ്ഞാലാണത് കൂടുതൽ മനസ്സിലാവുക. അപ്പം വി കെ എൻ്റെ ഒരു സിനിമ, ഒരു കഥ ഞാൻ സിനിമയ്ക്കുന്നുണ്ട്, അപ്പുണ്ണി എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൽ വി കെ എൻ്റെ ഒരു കുസൃതി അറിയാലോ, വാചകങ്ങളിലൂടെയാണ് വി കെ എൻ്റെ കുസൃതി. അത് സിനിമ സിനിമയിൽ അതേപടി ആവിഷ്കരിക്കാൻ എളുപ്പമല്ല, പക്ഷേ അതിനോട് സാമ്യമുള്ള രീതിയിലൊക്കെ നമ്മൾ ചിലപ്പോൾ ചെയ്യും. അപ്പം അതിൽ ഈ മാളുവമ്മിയും അയ്യപ്പൻ നായരും കൂടി, ഗോപിചേട്ടനും സുകുമാരിയും കൂടി മേനകയുടെ കല്യാണത്തിന് മുമ്പ് ജാതകം നോക്കിപ്പിക്കുന്നൊരു സീനുണ്ട്. അതിനുശേഷമാണ് ഹീറോയിൻ്റെ മറ്റേ മോഹൻലാലിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ വി കെ എൻ അതിലെഴുതിയിരിക്കുന്നത്, മാളുവമ്മ ചോദിക്കും വരൻ അടുത്തുന്നോ അകലത്തുന്നോ? അപ്പോൾ ജ്യോത്സ്യം പറയും മധ്യധരണ്യന്നായിരിക്കും. അത് വി കെ എൻ്റെ കുസൃതിയാണ്. നമുക്ക് ഒരു തിരക്കഥയിൽ അത് ആ പേജ് പുള്ളി എഴുതിയ തിരക്കഥയാണ്. ഞാനത് മനഃപൂർവ്വം കട്ട് ചെയ്തിരിക്കുന്നത് ഒരു പുഴയുടെ നടുവിൽ ഒരു വഞ്ചിയിൽ മോഹൻലാൽ വരുന്നതാണ്. അതൊരു സാമ്യത്തിന് വേണ്ടിയാണ്. പക്ഷേ മധ്യധരണ്യന്നായിരിക്കും എന്ന് പുള്ളി പറയുന്ന പുള്ളിയുടെ രീതിയിലുള്ള ശൈലിയിലാണ്. അപ്പോൾ ചിലത് നമുക്ക് വളരെ ഫാസ്റ്റായിട്ട്, സാഹിത്യത്തിനേക്കാൾ ഫാസ്റ്റായിട്ട് സിനിമയിൽ കൂടെ ആവിഷ്കരിക്കാൻ സാധിക്കും. അങ്ങനെയുണ്ട്. ഇപ്പോൾ ഞാൻ പ്രകാശൻ എന്നുള്ള സിനിമയിലൊരു പ്രകാശനെ പട്ടി ഓടിച്ച് തെങ്ങിൽ കയറ്റുന്നുണ്ട്. അപ്പോൾ പട്ടി ഓടിച്ചിരുന്ന ഷോർട്സ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആ ഫഹദ് ഫാസിൽ ഓടി തെങ്ങിൽ കയറണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ വളരെ എളുപ്പത്തിൽ കട്ട് ചെയ്യുന്നത് ഈ പട്ടി ഓടിക്കുന്നത് കണ്ടിട്ട് കെ പി എസിലായിട്ട് അകത്തുനിന്ന് വരുന്നൊരു ഷോട്ട് ഇട്ട് കഴിഞ്ഞാൽ നോക്കുമ്പോൾ ഇവൻ ഇരിക്കുന്നത് തെങ്ങിൻ്റെ നടുവിലാണ്. അത് ഫാസ്റ്റായിട്ട് നമുക്ക് അത് കാണിക്കാൻ പറ്റുന്ന ചില രീതികളാണ്. അതുപോലെ തന്നെ പ്രണയമായാലും ദാരിദ്ര്യമായാലും ഒക്കെ സീന് ഞാൻ ചെയ്യാറുള്ളത് അതാണെന്ന് തോന്നിപ്പിക്കാത്ത വിധത്തിൽ പ്രകടിപ്പിക്കില്ല. അപ്പോൾ നാടോടിക്കാറ്റിൽ മോഹൻലാൽ മണ്ണെണ്ണയും മരുവൊക്കെ മേടിക്കാൻ വരുന്ന സീനുണ്ട്. അത് സത്യത്തിൽ അതൊരു പ്രണയത്തിൻ്റെ തുടക്കമാണ്. പക്ഷേ നമ്മളവിടെ കാണുന്നത് അവിടെ വീട്ടിലെ ദാരിദ്ര്യവും അങ്ങനെ സംഗതികളാണ്. അപ്പോൾ നമ്മളെ സിനിമ എന്ന് പറയുന്നത് നമ്മളെ ഇൻസ്പയർ ചെയ്യുന്നതനുസരിച്ചിരിക്കും. പ്രത്യേകിച്ച് മുൻവിധികളൊന്നും ഇല്ലാതെയാണ് ഞാനൊരു സിനിമയെ സമീപിക്കാറുള്ളത്. ബാലകൃഷ്ണൻ അറിയാവുന്നതാണ്. ഞങ്ങളിങ്ങനെ ഒരു കഥയെപ്പറ്റി ആലോചിക്കും, ആ കഥ ഉണ്ടാകേണ്ട ഇമ്പാക്റ്റിനെ പറ്റി ചിന്തിക്കും. അത് ആ സീൻ കയ്യിൽ കിട്ടുമ്പോഴാണ് അതെങ്ങനെ ആവിഷ്കരിക്കണം, എങ്ങനെ ആഖ്യാനം ചെയ്യണമെന്ന് ചിന്തിക്കുന്നത്. അപ്പോൾ നമുക്ക് പറ്റുന്ന വിധത്തിൽ ആ രീതിയിലൂടെ ചെയ്യുക എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒറ്റ കാര്യമുള്ളൂ, വായനയായാലും കാഴ്ചക്കാരായാലും പ്രേക്ഷകനായാലും വായനക്കാരനായാലും നമ്മളെ ഇരുത്തി ബോറടിപ്പിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോകാതിരിക്കുക എന്നുള്ളതാണ്. അത് എഴുതി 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 നീട്ടി കൊണ്ടുപോകാതിരിക്കുക, ദൃശ്യങ്ങളിലൂടെ നീട്ടി കൊണ്ടുപോകാതിരിക്കുക, ഉള്ള കാര്യം നേരെ ചൊവ്വെ പറയുക എന്നുള്ളതിനപ്പുറത്ത് ഒരു ടെക്നിക്കുകളും ഞാൻ ഉപയോഗിക്കാറില്ല.
അല്ല, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് ഈ ഈ സത്യൻ്റെ ആഖ്യാന രീതി എന്ന് പറയുന്നത് എപ്പോഴും ഒന്ന് തന്നെയാണ്. അതിലുള്ള പ്രമേയങ്ങളോ അല്ലെങ്കിൽ കഥകളോ സാഹചര്യങ്ങളോ കഥാപാത്രങ്ങളോ മാറുന്നു എന്നേ ഉള്ളൂ. അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു സിനിമയാണ് ഞങ്ങൾ ചെയ്ത കൊച്ചു കൊച്ചു സന്തോഷങ്ങളെന്ന് പറയുന്നത്. നമ്മൾ ഈ ഷൊർണൂരും പരിസരങ്ങളിൽ നിന്ന് നമുക്ക് കുറച്ചുകൂടി ഒന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകാം, ഗോവ പോലൊരു സ്ഥലത്തേക്ക് പോകാം എന്ന് തീരുമാനിച്ചിട്ടാണ് ഞങ്ങൾ അതിൻ്റെ ലൊക്കേഷൻ അങ്ങോട്ട് മാറ്റിയും അത് പിന്നീട് ഒരു ദൃശ്യപരമായിട്ട് malayalam സിനിമയിൽ ഒരു ആളുകൾക്ക് താല്പര്യം തോന്നിയിട്ടുള്ള ഒന്നാണ്.
മാറി. അതെ
അതിനുശേഷമാണ് ഗോവയിലേക്ക് ആൾക്കാർ കൂടുതൽ പോകാൻ തുടങ്ങിയത്. അപ്പം അത് ഞങ്ങളത് വളരെ ചെറിയ ഒരു ആശയത്തിൽ നിന്നാണ് തുടങ്ങിയത്.
അതെ അതെ
ഞങ്ങൾ ഒരു ദിവസം കോഴിക്കോട് നിന്ന് കാറിൽ ഇങ്ങോട്ട് ഷൊർണൂരേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ ബൈക്ക് വെച്ചിട്ട് ഞാൻ പറഞ്ഞു എന്തോ ഒരു കഥയുടെ ഒരു ഒരു ചെറിയ ബീജം മനസ്സിലേക്ക് തോന്നുന്നുണ്ടെന്ന്. അപ്പോൾ സത്യം പറഞ്ഞു അത് പറയല്ല പറയല്ല അവിടെ വെക്കരുതെന്ന്. എന്നിട്ട് ഞങ്ങൾ ഷൊർണൂരെത്തിയിട്ട് ടി വിയിൽ ഇരുന്ന് കഴിഞ്ഞപ്പോൾ പറയാറായോ പറയാറായോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. അപ്പോൾ അത് പിന്നെ അന്നും പറഞ്ഞില്ല. അത് അന്നാണ് ഞങ്ങൾ ഞാൻ എഴുതിയിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഞങ്ങൾ രണ്ടുപേരും നടക്കാൻ പോയൊരു കാര്യം അതിൽ ഓർമ്മയുണ്ട്.
അതെ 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 അതെ
ഞങ്ങൾ നടന്ന് നടന്ന് ഒരു പാടത്തിൻ്റെ കരയിലൂടെ പോകുമ്പോൾ ഒരാൾ, ഞങ്ങളെ രണ്ടുപേരെ അറിയുന്ന ഒരാൾ ചോദിച്ചു എന്താണെന്ന്. അപ്പോൾ ഞങ്ങൾ കഥ എഴുതാൻ വേണ്ടിയിട്ട് ആലോചിച്ചിട്ട് വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു ഇവിടെ നല്ല കാറ്റാണ്, എത്ര കഥ വേണമെങ്കിലും എഴുതാം.
അതെ അതെ. അല്ല, എൻ്റെ വീട്, ഞങ്ങളുടെ വീടിൻ്റെ പടിഞ്ഞാറുപുറത്ത് ഇരുന്ന് കഴിഞ്ഞാൽ, മുകളിൽ ഇരുന്ന് കഴിഞ്ഞാൽ അപ്പുറത്ത് വിശാലമായ പാടവും നല്ല കാറ്റുമാണ്. എത്ര കഥ വേണമെങ്കിൽ എഴുതാം. കാറ്റും കാരണം സ്ഥലം ഉണ്ടായാൽ കഥ എഴുതാൻ പറ്റില്ലല്ലോ. നമ്മൾ ചിന്തിക്കാറുണ്ട് എഴുതാൻ, പലപ്പോഴും നമ്മൾ പറയും എഴുതാൻ പോവുകയാണ്, അതൊരു എക്സ്കേ എസ്കേപ്പിസമാണ്. പലപ്പോഴും പറയില്ലേ നമ്മൾ, ചിലരും പറയും നമുക്ക് വിശാലമായ ഭയങ്കര എന്ത് പ്രകൃതി മനോഹരമായ നിങ്ങൾക്ക് കഥ എഴുതാൻ പറ്റിയ സ്ഥലം, അങ്ങനെ ഒന്നുമില്ല. ഇത് ഒരു തീച്ചുളയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം.
നമ്മൾ ഇത് കഥയ്ക്ക് വേണ്ടിയിട്ടൊരു ഇപ്പോൾ സത്യൻ്റെ സിനിമ ചിലപ്പോഴും ഹാസ്യ ഹാസ്യാത്മകതയ്ക്ക് മുൻതൂക്കമുള്ള സിനിമകളാണെങ്കിൽ പോലും അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഉള്ളൊരുക്കമുണ്ട്. ഒരുപാട് ഉള്ളുരുകിയിട്ടാണ് അത് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ശ്രീനിവാസനായാലും മറ്റാരെങ്കിലും ആയാലും ഞാനായാലും അതിൻ്റെ പിന്നിലുള്ള ഒരു ഉള്ളു ഉരുകിയിട്ടാണ് അത് ഉണ്ടാക്കുന്നത്. നമ്മൾ പിന്നീട് അത് പ്രേക്ഷകരുടെ മുമ്പിലെത്തുമ്പോൾ അവർക്ക് ചിരിക്കാം, ശരി, പക്ഷേ ആ ഒരു ആശയത്തിന് വേണ്ടിയിട്ട് ശരിക്കും ഒരുപാട് ഉരുകുന്നുണ്ട്.
അത് പണ്ട് പത്മരാജനെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. പി പത്മരാജൻ പതിനഞ്ച് ദിവസം കൊണ്ട് സ്ക്രിപ്റ്റ് എഴുതുന്ന കേട്ടിട്ടുണ്ടായിരുന്നു. പതിനഞ്ച് ദിവസം മതി സ്ക്രിപ്റ്റ് എഴുതാൻ, അല്ലെങ്കിൽ മാക്സിമം ഒരു ദിവസം.
പതിനഞ്ച് ദിവസം
ഞാനൊരു ദിവസം പുള്ളിയോട് ചോദിച്ചു, ഈ നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകളൊക്കെ കഴിഞ്ഞപ്പോൾ, പപ്പട്ട എങ്ങനെയാണ് ഈ പതിനഞ്ച് ഇരുപത് ദിവസം കൊണ്ട്? ഞങ്ങളിങ്ങനെ ഒരുപാട് നാൾ ഇഷ്ട കഷ്ടപ്പെട്ട് ഒരുക്കിയിട്ടാണ്. അപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ എഴുതാൻ പതിനഞ്ച് ദിവസം എടുക്കുന്നതേ ഉള്ളൂ, അതിനു മുമ്പ് ഒരു ആറ് മാസം എൻ്റെ മനസ്സിലിട്ട് ഞാൻ അതിനെ ഒരുക്കുന്നുണ്ട്. അങ്ങനെ ഒരുകലല്ലാതെ ഒരു സൃഷ്ടിയും ഉണ്ടാവുന്നില്ല. അത് എഴുത്തായാലും സാഹിത്യമായാലും സിനിമയായാലും ചിത്രരചനയായാലും ഒരു സംഗീതമായാലും എല്ലാത്തിനും വേണ്ടത് ആത്മാർപ്പണം തന്നെയാണ്. പിന്നെ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഡിറ്റാ ഡിറ്റാച്ച്ഡ് ആവാൻ സാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സമാധാനം, സന്തോഷം. ഞാൻ ഇപ്പോൾ ഈ ഉദാഹരണങ്ങൾ പറയുമ്പോൾ ആ സിനിമയെ പറ്റി പറയുന്നത് വേറൊരാൾ സിനിമയെ പറ്റി പറയുന്ന പോലെ അത് എന്നിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞു. ഇപ്പോൾ സന്ദേശം എന്നുള്ള സിനിമ മുപ്പത്തിരണ്ട് കൊല്ലം കഴിഞ്ഞിട്ടും ഇപ്പോഴും ആളുകൾ അതിനെപ്പറ്റി അഭിനന്ദിക്കുകയും തെറി പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ആ വർഷത്തേക്ക് വേണ്ടി എടുത്തൊരു സിനിമയായിരുന്നു സന്ദേശം എന്ന് പറയുന്നത്. ആ കൊല്ലത്തെടുത്ത ഒരു സിനിമയാണ്, ആ കൊല്ലം ജയിക്കാൻ വേണ്ടി സിനിമ ചെയ്തത്. അപ്പോൾ നമുക്കതിനിപ്പോൾ ഒരു ഔട്ട്സൈഡറായിട്ട് നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട് ആ സിനിമ എന്താണ്, അത് പറയുന്നത് എന്താണ്. അല്ലെങ്കിൽ ഓരോ ചിലപ്പോൾ നമ്മളെ അടുത്ത് തന്നെ പലപ്പോഴും ആളുകൾ വന്ന് നമ്മളുടെ ഡയലോഗ്സ് തന്നെ പറയും. എൻ്റെ അടുത്ത് പലപ്പോഴും ആൾക്കാർ പറയുന്നുണ്ട്, എന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാത്ത വിജയ, എല്ലാത്തിനും അതിൻ്റെയുള്ള സമയമുണ്ട് ദാസ. ഇത് ഒരു ഇതായിട്ട് മാറിപ്പോവാണ് പിന്നീട് പബ്ലിക്കിൻ്റെ. നമ്മൾ കാറ്റത്ത് പറത്തി വിട്ടുന്ന പട്ടം പോലെയാണ് ഓരോ സിനിമയും. അതങ്ങനെ പറക്കട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മണിക്കൂറേ ഇവിടെ സമയമുള്ളൂ.
അത്
അതുകൊണ്ട് ഞങ്ങളിങ്ങനെ സംസാരിച്ചാൽ ഞങ്ങൾ ചായ കുടിക്കാൻ പോകുമ്പോഴും നടക്കാൻ പോകുമ്പോഴൊക്കെ ഇതുപോലെ സംസാരിക്കാറില്ല.
അതെ
അപ്പോൾ സംസാരിക്കാതെ ഇങ്ങനെ കണ്ടമാനം പോവും. നമുക്കത് വേണ്ട. പ്രത്യേകിച്ചും ഇന്ന് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം വെച്ചാൽ പല സ്ഥലത്തും ലിറ്ററേച്ചർ ഫസ്റ്റ് നമ്മൾ കാണാറുണ്ടെങ്കിലും തൃശ്ശൂർ ഉണ്ടാവാറില്ല.
ആദ്യമായിട്ട്
അത് സാഹിത്യ അക്കാദമി തൃശ്ശൂരായിട്ട് സംഘടിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളത് ഒരു നല്ല തുടക്കമായിട്ടും വലിയൊരു അഭിമാനമായിട്ട് തൃശ്ശൂർക്കാരെന്നുള്ള നമുക്ക് തോന്നുകയാണ്. അപ്പോൾ അത് അതിലൂടെ നമുക്ക് കൂടുതൽ ആളുകളെ കാണാനും സംവദിക്കാനും സാധിക്കുന്നു എന്നുള്ള അവസരങ്ങൾക്കാണ് ഇത്തവണത്തെ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. എന്തെങ്കിലും നമുക്ക് ഷോർട്ടായിട്ട് മൂന്ന് മണിക്കുള്ളിൽ തീരാവുന്ന വിധത്തിൽ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചാൽ നമുക്ക് അതിനെപ്പറ്റി കുറച്ചുകൂടി, അല്ലെങ്കിൽ നമ്മൾ പറയും മാഷും നിങ്ങൾ കുട്ടികളായിട്ട് മാറും.
ഈ സിനിമയിൽ, ലോക സിനിമയിൽ അപ്പം നമ്മൾ വളരെ വ്യത്യസ്തങ്ങളായ രീതിയിലുള്ള ആഖ്യാനങ്ങൾ നടത്തിയിട്ടുണ്ട്, ഒരേ രീതിയിലല്ല ഉള്ളത്. അപ്പം നമുക്ക് നമ്മുടെ ഒരു സംവിധായകർ ഒരേ രീതിയിൽ ചെയ്യുന്ന സംവിധായകരുണ്ട്, പല രീതികളിൽ ചെയ്യുന്ന സംവിധായകരുണ്ട്. ഇപ്പോൾ സത്യജിത് റേ പറഞ്ഞാൽ സത്യജിത് റേയുടെ പല സിനിമകളും പല വ്യത്യസ്തമായ ശൈലികൾ ചെയ്തിട്ടുണ്ട്, ഒരേ രീതിയിലല്ല അദ്ദേഹം ചെയ്തിട്ടുള്ളത്. നമ്മൾ പറയും അദ്ദേഹം നിയോ റിയലിസ്റ്റിക് ട്രഡീഷൻ പിന്തുടർന്നു, ആ ആ ഒരു പാതയിൽ വന്നിട്ട് എഴുതി ചെയ്തു, ആദ്യത്തെ സിനിമ ചെയ്തു നിയോ റിയലിസത്തെ. അല്ല, സത്യജിത് റേ നിയോ റിയലിസം സിനിമയല്ല ചെയ്തത്. അയാൾ ഫാൻറ്റസി ചെയ്തിട്ടുണ്ട്, സാമൂഹിക സിനിമകൾ ചെയ്തിട്ടുണ്ട്, ഹിസ്റ്റോറിക്കലായിട്ടുള്ള സിനിമകൾ ചെയ്തിട്ടുണ്ട്. പല രീതിയിലുള്ള നറേറ്റീവ് ടെക്നിക്കുകൾ സത്യജിത് റേ സിനിമയിൽ പരീക്ഷിച്ചിട്ടുണ്ട്. അത് ഒരു ഒരു രീതിയിലല്ല, ഏകമുഖ സംവിധായകനായിരുന്നില്ല സത്യജിത് റേ. അതേപോലെ മറ്റ് പലരും നിരന്തരമായിട്ട് ഈ ആഖ്യാനത്തിൽ പരീക്ഷണം നടത്തിയിട്ടുള്ള നിരവധി പേരുണ്ട്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ സിനിമയെ വിട്ടു പിരിഞ്ഞ, സ്വയം ജീവനൊടുക്കിയ ഴാങ്ലുക് ഗോദാർദ്, ഫ്രഞ്ച് ഡയറക്ടർ, അദ്ദേഹത്തിൻ്റെ സിനിമകൾ അമ്പതോളം സിനിമകൾ ചെയ്തിട്ടുണ്ട്, അമ്പതിലധികം സിനിമകൾ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമകൾ പലരും പലതും ഗുഡ് ബൈ ടു ലാംഗ്വേജ് എന്ന് പറയുന്ന സിനിമ, അതൊരു നമ്മളൊരു സിനിമയെക്കുറിച്ച് നമ്മുടെ സാധാരണ ഒരു സങ്കല്പം വെച്ചിട്ടുണ്ട് നമുക്ക് ആ സിനിമയെ സമീപിക്കാൻ പോലും പറ്റുകയില്ല. കാരണം അത് പൂർണ്ണമായിട്ടും ഒരു എസ് എ ഫിലിം, ഒരു പ്രബന്ധ ചിത്രമാണ്. എന്നാൽ പോലും അതിൻ്റെ ഘടന വളരെ വ്യത്യസ്തമാണ്. ഒരു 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 കഥാപാത്രത്തെ അല്ലെങ്കിൽ ഒരു സംഭവങ്ങളെ ഫോളോ ചെയ്യുന്നു, വീണ്ടും അതേ കഥാപാത്രങ്ങളെ വീണ്ടും ഫോളോ ചെയ്യുന്നു, അതേപോലെ ഇങ്ങനെ പല രീതി വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതിയിലുള്ള ആഖ്യാന ശൈലികൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ സിനിമയിൽ എന്തൊക്കെ സാധിക്കാം എന്നുള്ളതിനൊരു ഉദാഹരണമാണ്. അതേപോലെ തന്നെ ഇപ്പോൾ നോവലിൽ എന്തെല്ലാം സാധിക്കാം എന്നുള്ളതിൻ്റെ ഒരു ഒന്നാമതൊരു ഉദാഹരണമാണ് പെദ്രോ പരാമോ എന്ന് പറയുന്ന നോവൽ. അപ്പോൾ അത് malayalam ത്തിലേക്ക് വിവർത്തനം ചെയ്ത വിലാസിനി, എനിക്ക് വളരെ ആദരവ് ഉണ്ട് അദ്ദേഹത്തോട്, വിലാസിനോട്, എന്നോട് വലിയ ഇഷ്ടമായിരുന്നു. അപ്പോൾ വിലാസിനി ഒരിക്കൽ ആ ആ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ വളരെ നീണ്ട ഒരു ലാറ്റിൻ അമേരിക്കൻ നോവലിൻ്റെ സാഹിത്യത്തിൻ്റെ ചരിത്രം മുഴുവൻ പ്രതിപാദിക്കുന്ന അതിദീർഘമായിട്ടുള്ള ഒരു അവതാരിക എഴുതിയിട്ടുണ്ട് അതിന് വിലാസിനി. അതിൽ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഈ പെദ്രോ പരാമയെക്കുറിച്ച് പറയുമ്പോഴേ നോവലിനെ നോവൽ ഇതിലപ്പുറം എങ്ങോട്ട് പോകാനാണെന്ന് പറഞ്ഞു. അറുപത്തി ഏഴിലാണ് പെദ്രോ പരാമോ ഇറങ്ങിയത്. പക്ഷേ അതിനുശേഷം നോവൽ മുന്നോട്ട് പോയിട്ടുണ്ട്. നോവൽ പല രീതിയിൽ ഇപ്പോൾ ഓരോ വർഷവും ഉള്ള നോവലുകൾ നമ്മൾ വായിച്ചാൽ, ബുക്കർ പ്രൈസ് കിട്ടിയിട്ടുള്ള നോവലുകൾ, ഇപ്പോൾ ഗീതാഞ്ജലി ശ്രീയുടെ നോവലെടുത്ത് വായിച്ചാൽ തന്നെ അറിയാം, അത് നമ്മൾ മുമ്പേ പറയുന്ന രീതിയിലുള്ള ഒരു ആഖ്യാനമല്ല ഗീതാഞ്ജലി ശ്രീ അതിനകത്ത് നടത്തിയിട്ടുള്ളത്. വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഗീതാഞ്ജലി അതിലെ നോവലിനെ സമീപിച്ചിട്ടുള്ളത്. അതേപോലെ നൊബേൽ പുരസ്കാരം കിട്ടിയിട്ടുള്ള പലരും പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ളത്, അല്ലെങ്കിൽ അവരുടെ പുതിയ പുതിയ പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ളത് ഓൾഗ ടൊക്കാർച്ചുക്കിൻ്റെ ഫ്ലൈറ്റ്സ് പോലുള്ള നോവലെടുത്ത് നോക്കിയാൽ അറിയാം. അതിലൊക്കെ ഈ നോവൽ എന്ന് പറയുന്ന ആഖ്യാന കലയെ നവീകരിക്കാനുള്ള ശ്രമം ഓരോ നോവലും നടത്തുന്നുണ്ട്.
ഒരേ ഒരേ പാറ്റേൺ ഒരേ പാറ്റേൺ നമ്മൾ അംഗീകൃതമായിട്ടുള്ള ഒരു ഘടന പിന്തുടരുകയല്ല നോവലുകൾ ചെയ്യുന്നു. അപ്പം നമ്മുടെ ഭാഷയിൽ ഒരേ രീതിയിൽ എഴുതുന്നവരുണ്ട്, ഒരേ ഒരേ പാറ്റേൺ പിന്തുടരുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ രണ്ട് പാറ്റേൺ വെച്ചിട്ട് ചെയ്തിട്ടുള്ള ആളുകളുണ്ട്. പക്ഷേ ലോക നോവൽ ആകെ കൂടി നോക്കുമ്പോൾ അത് പുതിയ പുതിയ ആഖ്യാന രീതികൾ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നതാണ്. ഓരോ നോവലും എനിക്ക് തോന്നുന്നു വളരെ വിസ്മയമായിട്ടാണ് എനിക്ക് തോന്നുന്നത് പുതിയ പുതിയ ഓരോ പുസ്തകങ്ങൾ വായിക്കുമ്പോഴും. ഇപ്പോൾ ഈ പോൾ ക്ലിഞ്ചിൻ്റെ ഈ പുതിയ പുസ്തകം വായിക്കുമ്പോഴും നമ്മളത് ഒരു വിസ്മയമാണ്. അതിൽ അതിൻ്റെ ഒരു രീതി തന്നെ നമുക്ക് വിസ്മയമാണ്. അങ്ങനെ ഓരോ നോവലും അതിൻ്റെ ആഖ്യാനത്തിൽ, അപ്പോൾ സാഹിത്യം എപ്പോഴും അതിൻ്റെ ആഖ്യാന കലയെ നവീകരിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇത് സിനിമയിൽ, ലോക സിനിമയിലും ഇത് സംഭവിക്കുന്നുണ്ട് എപ്പോഴും. ഒരുപാട് സംവിധായകർ, പുതിയ സംവിധായകർ ചെയ്യുന്നുണ്ട്. അവരുടെ രീതികൾ ഒരു നമ്മൾ അംഗീകരിച്ച, നമ്മുടെ ഒരു ഒരു കലാബോധം അംഗീകരിക്കുന്ന രീതികളുടെ അപ്പുറത്തേക്ക് പോവുകയും പുതിയ പുതിയ ആഖ്യാന രീതികൾ സിനിമയിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ malayalam സിനിമയിലും malayalam സിനിമയിലും അങ്ങിങ്ങായിട്ടൊക്കെ ചിലപ്പോഴൊക്കെ കാണാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ അത് ഒരു ഇപ്പം പോലുള്ള ഒരു പിന്നെ ഒരു കുടുംബ സദസ്സുകൾക്ക് സ്വീകാര്യനായ ഈ കൊമേഴ്സ്യലായിട്ടുള്ള അല്ലെങ്കിൽ വ്യാപാര മൂല്യമുള്ള, അതായത് നമ്മൾ വിജയിക്കണം എന്ന് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സിനിമകൾ എടുക്കുമ്പോൾ ആ സിനിമകൾക്ക് ഒരു കൃത്യമായിട്ടുള്ള ഒരു ഒരു രീതിശാസ്ത്രം എന്നാണ് പറയുന്നത് ഉണ്ടാവും കൃത്യമായിട്ടുള്ള. അപ്പോൾ അത് അതിൽ നിന്ന് വിട്ടുപോകാൻ ഒരു പക്ഷേ ഇതുപോലുള്ള ഇതുപോലുള്ള ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള സംവിധായകന് പ്രയാസമുണ്ടാവും. കാരണം അതൊരു പ്രതീക്ഷയാണ്, ആളുകളുടെ പ്രതീക്ഷ. ഇതാ Sathyan Anthikad ഇങ്ങനെയുള്ള ഒരു സിനിമയാണ് ചെയ്യുക. Sathyan Anthikad ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ തരത്തിലുള്ള ഒരു സിനിമ ചെയ്യാൻ വേണ്ടി പറ്റുകയില്ല. ഉദാഹരണത്തിന് സത്യൻ സത്യൻ്റെതായിട്ടുള്ളൊരു രീതിയുണ്ട്, അത് സ്വീകരിക്കുന്നവർക്കത് സ്വീകാര്യമായി ഇപ്പോഴും. പക്ഷേ ഇപ്പോഴും ഇത്രയും കാലം ചെയ്തത് അത്ര അമ്പത് പടം,
അമ്പത്തേഴ്
അമ്പത്തിയേഴ് അമ്പത്തിയേഴ് വർഷക്കാലം ഇങ്ങനെ സ്ഥിരമായിട്ട് അമ്പത്തേഴ് വർഷം.
അമ്പത്തേഴ് പണം അമ്പത് വർഷമല്ലേ.
അല്ല, വയസ്സ് ചെറുതാണ്, അതിനിടയിലാണ് ഇത്രയും
ഒരു കൊല്ലത്തെ ഒരു കൊല്ലത്തെ മൂന്നും നാലും പടം ചെയ്തിട്ടുണ്ട് പണ്ട്.
അതിൻ്റെ. അതെ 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 അത് പല രീതിയിലുള്ള പടങ്ങളുണ്ട്. അത് നമ്മുടെ സിനിമയിലെ പാട്ടുകളൊക്കെ ഇപ്പം ഈ ഞാൻ ഞാൻ കല്യാണം കഴിച്ചിട്ട് ആദ്യം കാണാൻ പോയത് സത്യൻ്റെ സിനിമയാണ്. അത് പിന്നെ നമ്മുടെ കണ്ണോട് കണ്ണായ സ്വപ്നങ്ങൾ, കാതിലൊരു കിന്നാരം എന്ന് പറഞ്ഞ പടത്തിൽ. അപ്പോൾ ഇത് നമ്മൾ സീരിയസ് ആയിട്ടുള്ള സിനിമകൾ കാണുന്ന കൂട്ടത്തിൽ തന്നെ ഈ രീതിയിലുള്ള സിനിമകൾ കാണും. ഇപ്പോൾ ശ്രീനിവാസൻ നമ്മുടെ വളരെ അടുത്ത ആളാണ് ഞങ്ങളുടെയൊക്കെ. അപ്പോൾ ശ്രീനി ചെയ്യുന്ന സിനിമകളൊക്കെ നമ്മൾ കാണാറുണ്ടായിരുന്നു. അപ്പോൾ അതിലെ സംഭാഷണങ്ങൾ കുറച്ചൊക്കെ അത് അതിനൊക്കെയുള്ള ഒരു ഒരു ഈ നമ്മുടെ സിനിമയിൽക്ക് അപ്പുറത്തൊക്കെയുള്ള ഒരു മൂല്യം അതിനകത്തൊക്കെ ഉണ്ട്, രാഷ്ട്രീയ മൂല്യം. നമ്മൾ ഈ പോളണ്ടിനെ കുറിച്ച് പറയും പറയരുതെന്നൊക്കെ പറയുന്ന ആ രീതിയിലുള്ള സംഭാഷണങ്ങളൊക്കെ വലിയ രാഷ്ട്രീയ മൂല്യമുണ്ട്. അത് ഇപ്പോൾ സന്ദേശം എന്ന സിനിമയിലെ ഡയലോഗ്സ് സന്ദേശത്തിൽ മാത്രമല്ല, എല്ലാറ്റിലും എല്ലാ സിനി എഴുതിയിട്ടുള്ള മിക്കവാറും സിനിമകളിലുള്ള ഈ അ- അതി പുള്ളിയുടെ ഒരു രാഷ്ട്രീയ ബോധ്യങ്ങളുണ്ട്, ഒരു സാമൂഹിക ബോധ്യങ്ങളുണ്ട്.
അത് അതെ, അതിനോടനുബന്ധിച്ച് പറയാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് വളരെ ഗൗരവമായിട്ടുള്ള സംഗതിയാണ്.
അത് വെച്ചിട്ടാണ് എഴുതുന്നത്.
അതായത് നമ്മുടെ വിഷയം ആഖ്യാനമാണല്ലോ, എങ്ങനെ ആഖ്യാനിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞിട്ടുള്ള പല സിനിമകളും സീരിയസ് വിഷയങ്ങളാണ്. പക്ഷേ കോമഡി ഡയറക്ടറായിട്ടാണ് നമ്മൾ പലപ്പോഴും അറിയുന്നത്, തമാശയ്ക്ക് വേണ്ടിയിട്ടുള്ള ഡയറക്ടർ. അപ്പോൾ നമ്മളൊരു വിഷയം എങ്ങനെ പറയുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും അത് വായിക്കുമ്പോൾ അല്ലെങ്കിൽ കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന വ്യത്യാസം. ഇപ്പം വരവേൽപ്പ് എന്നുള്ള സിനിമ ഒരു ബസ് വാങ്ങിച്ച് കഷ്ടത്തിലായ ഒരു പാവം ബസ് മുതലാളിയുടെ ധർമ്മസങ്കടത്തിൻ്റെ കഥയാണ്. അത് ആ രീതിയിൽ തന്നെ പ്രസൻറ്റ് ചെയ്താൽ ചിലപ്പോൾ ഇത്രയും കൂടുതൽ പോപ്പുലർ ആവില്ല. ആളുകൾ അതിൻ്റെ ഒരു വിഷയം വിഷയം കണ്ട് കുറച്ച് ആൾ കണ്ട് കുറേ പേർക്ക് സീരിയസ് ആയിട്ടുള്ള വിഷയമാണ്.
സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമായിരുന്നു ഇത്.
ഞാൻ പറഞ്ഞിട്ടുള്ള പല വിഷയങ്ങളും സീരിയസ് ആണ്. ഞങ്ങൾ ഞാനും ശ്രീനിവാസനും കൂടി ഇരുന്ന് ആലോചിക്കുമ്പോൾ ചിന്തിക്കുക, തൊഴിലില്ലായ്മയുടെ കഥകളാണ് ഒരിക്കൽ പറഞ്ഞിരുന്നത്.
നാടോടിക്കാറ്റ്
നാടോടിക്കാറ്റ് തൊഴിലില്ലായ്മയുടെ വിഷയമാണ്. ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് ഒരു സ്വന്തം കാമുകിയുടെ കോളനിയിൽ ഗൂർഖയായി നിൽക്കേണ്ടി വരുന്ന ഒരുത്തൻ്റെ ഗതികേടാണ്. ഇതിലെല്ലാം സീരിയസ് ആയിട്ടുള്ള തീവ്രമായ
അതിൽ അതിൽ ഡയലോഗുണ്ട്, നല്ല അസൽ ഗൂർഖാണ്.
ഓക്കെ, അതെ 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 നല്ല. അപ്പോൾ ഇതൊക്കെ തീവ്ര, അപ്പോൾ ഇത് എങ്ങനെ പറയുന്നു എന്നുള്ളതനുസരിച്ചിരിക്കും. നമുക്ക് നമുക്ക് പ്രസംഗങ്ങൾ പോലും അങ്ങനെയുള്ളൂ. എന്തുകൊണ്ടാണ് നമ്മൾ സുകുമാറായിക്കൊണ്ട് പ്രസംഗം ആസ്വദിക്കുന്നത്? അതിൻ്റെ ഇടയിൽ ചില നർമ്മങ്ങളുള്ളതുകൊണ്ടാണ് പലപ്പോഴും. ആ നർമ്മത്തിൽ പൊതിഞ്ഞുകൊണ്ട് ഒരു സീരിയസ് വിഷയം പ്രസൻറ്റ് ചെയ്യുമ്പോൾ അത് നമ്മുടെ ഉള്ളിലേക്ക് പെട്ടെന്ന് കയറും. ഇ കെ നായനാർ പ്രസംഗിച്ചാൽ ആ പ്രസംഗം കേൾക്കാൻ നമുക്ക് പോകാൻ തോന്നും. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നർമ്മമുണ്ട്. അപ്പം അതുപോലെയാണ് ഏത് വിഷയവും എങ്ങനെ പറയുന്നു എന്നുള്ളതനുസരിച്ചിട്ടിരിക്കും. ഇപ്പോൾ ബാലകൃഷ്ണൻ്റെ പരിമള പർവ്വതം എന്നുള്ള നോവലിനെ പറ്റി അധികം ആൾക്കാർ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാനത് വായിച്ചിട്ട് ഒരു അർദ്ധരാത്രി രണ്ട് മണിക്കോ ഒന്നരയ്ക്കോ മറ്റോ ബാലകൃഷ്ണൻ വിളിച്ചിട്ടുണ്ട്. കാര്യം അതിൻ്റെ ഉള്ളിൽ ഉള്ള വിഷ്വൽസും സാധനങ്ങളൊക്കെ അതെങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് അല്ലേ. അപ്പം നമുക്കൊരു വിഷയം തന്നെ, ഇപ്പം തൊഴിലില്ലാത്ത, ഇപ്പോൾ ശമ്പളം അധികമില്ലാത്ത ഒരുത്തൻ ജീവിതം രണ്ടറ്റം മുട്ടിക്കാൻ പാടുപെടുന്നതിൻ്റെ ഒരു കഥയായിരുന്നു ടി പി ബാലഗോപാലൻ അമ്മ എന്ന് പറയുന്നത്. അത് ഹ്യൂമറസായിട്ട് പ്രസൻറ്റ് ചെയ്യുമ്പോഴാണ് ആളുകളുടെ ഉള്ളിലേക്ക് കയറുന്നത്. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന ഒരു ആഖ്യാന രീതി വളരെ ഗൗരവമുള്ള വിഷയങ്ങൾ ലൈറ്റായിട്ട് പറയുക എന്നുള്ളതാണ്. നമുക്ക് വലിയ സങ്കടം തന്നെ ചെറുതായിട്ട് ലൈറ്റായിട്ട് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലേക്ക് കൂടുതൽ കയറും. അതിന് കുറേ ഗ്ലിസറീനൊക്കെ ഒഴിച്ച് കണ്ണീരോട് കൂടിയിട്ട് പറഞ്ഞാൽ ചിലപ്പോൾ കയറില്ല. അപ്പോൾ അതൊരു ആഖ്യാന രീതിയാണ്. അപ്പോൾ ഓരോരുത്തരും അറിയാതെ തിരഞ്ഞെടുക്കുന്ന രീതിയാണ് കേട്ടോ അത്. നമുക്ക് മറ്റല്ലാത്തത് സീരിയസ് ആയിട്ടാണെങ്കിൽ എടുക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ എന്നുള്ള കഥ ഞാനൊരിക്കൽ കറണ്ട് പുസ്തകമായിട്ട് വാങ്ങിച്ചതാണ്. അന്ന് എനിക്ക് ഇരട്ടക്കുട്ടികളുണ്ടായ സമയമാണ്. എനിക്ക് ഇരട്ടക്കുട്ടികളുണ്ട്, അഖിലും അനൂപും.
അപ്പോഴാണ് ഞാൻ ആ കഥ വായിച്ചപ്പോൾ അതിലൊരു സിനിമാ സാധ്യത നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷേ ബാലകൃഷ്ണൻ എഴുതിയിട്ടുള്ള തീവ്രമായ ഒരു കഥയാണ്. അതിനെ ലൈറ്ററായിട്ടാണ് ഞാനും ശ്രീനിവാസനും കൂടി പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. അത് ഞങ്ങളുടെ അവതരണത്തിൻ്റെ രീതിയാണ്. അത് വേറെ ഒരു ഡയറക്ടറാണ്, ഇപ്പോൾ കെ ജി ജോർജാണ് അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആയിരിക്കില്ല. ഓരോ കഥയും ഓരോ ഡയറക്ടേഴ്സ് എങ്ങനെ സമീപിക്കുന്നു എന്നനുസരിച്ചിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ആഖ്യാനത്തിനെ പറ്റി പറയുമ്പോൾ സിനിമയിൽ ഞാൻ ആഖ്യാനി ആഖ്യാ ഞാൻ ഞാൻ ആവിഷ്കരിക്കാനുള്ള പലതും ജീവിതത്തിലെ തീക്ഷ്ണമായ നൊമ്പരങ്ങളാണ് കൂടുതൽ. പക്ഷേ സിനിമയിലൊരു ഒരു രീതിയുണ്ട്, പെട്ടെന്ന് ബ്രാൻഡ് ചെയ്യപ്പെടും. ഇപ്പോൾ ഗ്രാമീണ സംവിധായകൻ എന്ന് പറഞ്ഞാൽ നേരെ അന്തിക്കാടിനെയാണ് പറയുന്നത്, Sathyan Anthikad പറയും. ഞാൻ ഗ്രാമത്തിലല്ലാത്ത ധാരാളം കഥകളെടുത്തിട്ടുണ്ട്. പക്ഷേ ആ കഥാപാത്രങ്ങൾക്ക് ഗ്രാമീണ സ്വഭാവം ഉണ്ടാവും ചിലപ്പോൾ. അത് നമ്മൾ ജനിച്ചു വളർന്ന നാടിൻ്റെ, നമ്മൾ ജീവിക്കുന്ന അന്തരീക്ഷത്തിൻ്റെ ഒരു സ്വാധീനമാണ്. അപ്പം എത്ര എത്ര ഏതെല്ലാം സിനിമകൾ ചെയ്താലും നാട്ടിൻപുറത്തിൻ്റെ ഈ ലിജോ ജോസ് പെല്ലിശ്ശേരി ഒരിക്കൽ പറഞ്ഞു, എന്നെ നേരത്തെ ഞാൻ മുരളിയുടെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, ആമേൻ എന്നുള്ള സിനിമ എടുക്കുന്ന സമയത്ത് എൻ്റെ ഏറ്റവും വലിയ വെളി വെല്ലുവിളി സത്യന്തിക്കാരൻ്റെ ഗ്രാമത്തിലേക്ക് പോവാതിരിക്കുക എന്നുള്ളതാണ്. അതിനെ ബ്രേക്ക് ചെയ്യലായിരുന്നു ഒരു വെല്ലുവിളി എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് കായലും ഒക്കെ ഉണ്ടാ പുള്ളി ഉണ്ടാക്കിയെന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അത് ബ്രാൻഡ് ചെയ്യപ്പെടുന്നതാണ്. അതൊരു നിലയ്ക്ക് സന്തോഷമാണ്, അതേസമയം ഒരു വലിയ പരിമിതിയാണ്.